അല്ല, ഞാനൊരു ഔഷധ സസ്യത്തെപ്പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ പല അസുഖങ്ങൾക്ക് ഉപയോഗം ചെയ്യുന്ന ഒരു ചെടിയാണ്. ഇതാണ് ശതാവരി എന്ന് പറയും. അപ്പോൾ ഈ ശതാവരി ഹിന്ദിയിൽ പറയുന്ന ശതാവരി, സാഗുളി, സംസ്കൃതത്തിൽ ശതാവരി, സഹസ്രതി വീര എന്നൊക്കെ പറയും. അപ്പം 3000 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അഥർവേദത്തിലും ഋഗ്വേദത്തിലും ഈ ചെടിയെപ്പറ്റി ചരിത്രരേഖകളിൽ കാണുന്നുണ്ട്. അപ്പോൾ ഈ ശതാവരി രണ്ടിനമാണ്. ഒന്ന് അസ്പരാഗസ് റെസിമോസ് എന്ന് പറയും. അത് വളഞ്ഞ മുള്ളുള്ളതാണ്. അപ്പോൾ ഇത് ആ ഇനാണിത്. ഇതുണ്ട് വളഞ്ഞ മുള്ളുണ്ട്, ഇത് ഉണ്ട് വളഞ്ഞിരിക്കണം, മുള്ള് വളഞ്ഞിരിക്കുന്നുണ്ട്. അത് ഈ ഇനാണ്. അപ്പോൾ ഈ വളഞ്ഞ മുള്ള് അധികം ഉയർത്തി പടർന്ന് വളരുകയല്ല. ഇത് ആടെ മേളിലേക്ക് പോയിട്ടില്ല, ഇവിടെ താഴെ നിന്നിങ്ങനെ പടർന്നിങ്ങനെ ഇരിക്കുകയാണ്. ഇതുണ്ട കണ്ടോ കണ്ടോ. അപ്പോൾ പിന്നെ രണ്ടാമത്തിൽ എന്ന് പറഞ്ഞാൽ ഗോണോക്ലാട്സ് അസ്പരാഗസ് എന്ന് പറയും. അത് അനേകം ശാഖകളുള്ള നേരെ മുള്ളുള്ള ഒരു ഇനാണ്. അത് ഉയർത്തി വളർന്ന ഒരു ഇനാണ് അത്. ആ ഒരു ഇനം ഇംഗ്ലീഷിൽ ഒരു അസ്പരാജി എന്ന് പറയുന്ന ഒരു ആൽക്കലയിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അസ്പരാഗസ് എന്ന ഒരു പേര് വന്നത്. അപ്പോൾ തമിഴിൽ നുത്തുക്കുടി, കിലാവരി എന്നൊക്കെ വിളിക്കും. അപ്പോൾ അനേകം ഔഷധ ഗുണമുള്ളതാണ് ഉള്ളതാണിത്. ഇത് വേര് വലുതായി, അപ്പോൾ വേര് വലുതായി രൂപം കൊണ്ട് കിഴങ്ങ് വർഗ ആയിട്ട് വന്ന് രൂപാന്തരം ഭാവിച്ച് മാംസള ഭാഗമാണ്. അതാണ് വേര്. കണ്ട, ഇത് വേര് വന്നതാണ്. കണ്ട, ഇത് കിഴങ്ങാണ്. ഇത് കിഴങ്ങായി വരികയാണ്. അത് ഇത്ര വണ്ണമുള്ളത് ഇത്രയൊക്കെ വണ്ണമൊക്കെ വരും. ഇതിലും വണ്ണം വരും. ഇതിന് ഏറ്റവും അടിയിലേക്ക് പോയാൽ ഇതുപോലെ ഇതിപ്പോൾ ഇത്ര വണ്ണോളം ഉണ്ടായിരുന്നു. ആരോ ഇത് പറിച്ചുകൊണ്ട് പോയതാണ് കുറച്ച് നാൾ മുമ്പ്. ഇതെല്ലാം ശതാവരി കിഴങ്ങാണ്. ഇത് കണ്ട വണ്ണം കണ്ട. ഇപ്പം ഇത് കണ്ട ഇങ്ങനെ വളർന്നിങ്ങനെ വന്നിരിക്കുകയാണ്. ഇത് കണ്ട കണ്ടോ വളഞ്ഞ മുള്ളിരിക്കണ കണ്ട. അപ്പോൾ ഈ ഇതിൻ്റെ ശതാവരി കിഴങ്ങ് നമ്മൾ അച്ചാറിടാൻ ഉപയോഗിക്കാം. അപ്പോൾ ഇതിപ്പോൾ ശതാവരി കിഴങ്ങ് വെയിലത്ത് പുഴുങ്ങിയിട്ട് വെയിലത്തിട്ട് ഉണക്കി ഈർക്കിലി പോലെ നല്ല ബലം പോലെ ഇരിക്കും. എന്നിട്ട് അത് മുറിച്ച് അച്ചാറിടാനൊക്കെ ചില സ്ഥലങ്ങളിൽ ഉപയോഗമുണ്ട്. ചില സ്ഥലത്തെന്ന് പറയുന്നത് ഇത് പുഴുങ്ങിയിട്ട് തൊലി കളയും. തൊലി കളഞ്ഞിട്ട് കഷ്ണം കഷ്ണമായിട്ട് നുറുക്കി നല്ലെണ്ണ, വിനാഗിരി, കടുകൊക്കെ ചേർത്ത് നമ്മൾ സാധാരണ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇത് ശതാവരി മസാലക്കറി ഉണ്ടാക്കി സ്ഥലങ്ങളിൽ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതും ഇതുപോലെ വേവിച്ച് തൊലി കളഞ്ഞ് കഷ്ണമാക്കി തക്കാളിയും ശതാവരിയും ഒരേ അളവിലെടുക്കുക. ഒരു കപ്പാണെങ്കിൽ അതും ഒരേ അളവിലെടുത്തിട്ട് എണ്ണയിൽ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, മുളക് ആവശ്യത്തിന് ഇടുക. എന്നിട്ട് അതെടുത്ത് വഴറ്റി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയും മസാലയും തുല്യ അളവെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഇത് മറ്റു പൊടികളൊക്കെ ചേർത്തിട്ട് ഉപ്പ് ചേർത്ത് ശതാവരി കിഴങ്ങ് തിളപ്പിക്കുക. എന്നിട്ട് കറിവേപ്പിലയും മല്ലിയിലയും കൂടി യോജിപ്പിച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ ഈ ശതാവരി എന്ന് പറയുന്നത് ഫലപുഷ്ടിയായ മണ്ണിലൊക്കെ വളരുന്നതാണ്. അപ്പോൾ ഈ കാവുകളിലും ചെറിയ വേലി ഏരിയകളിലൊക്കെ ഇത് ഇതിനെ കാണാൻ പറ്റും ഇതിനെ. നേരായ മുള്ളുള്ള മുള്ളിന് നേരായിട്ട് നിൽക്കുന്ന ഇനം അസ്പരാഗസാണ്, ശതാവരിയാണ്. അപ്പോൾ അസ്പരാഗസ് ഗോണോക്ലാട്സ് ഇനത്തിൽപ്പെട്ടാണ്. ഇത് ഉയരത്തിലേക്ക് പോകുന്ന ഒരു ഇനമാണ് ഇത്. രണ്ടാമത്തെ ഇനം അതാണ് ഇത് ഈ കാണുന്നത്. കണ്ടോ കണ്ടോ കണ്ടോ? അത്ര സ്ട്രെയിറ്റ് മുള്ളെന്ന് പറയും. ഇത് ഉയർന്ന രീതിയിൽ പൊങ്ങിപ്പോകുന്ന ഒരു ഇനം ടൈപ്പാണിത്. അനേക ശാഖകളോടുകൂടി ഇതാണ്. ഇത് രണ്ടാമത്തെ ഇനം ശതാവരിയാണ്. ഇത് അസ്പരാഗസ് ഗൊണോക്ലാട്സ് എന്ന് പറയും. അപ്പം ഇത് അനേക ശാഖകളായിട്ട് ആയിട്ടുള്ള ഒരു ഇനമാണ്. മുകളിൽ മുള്ളു നേരായ മുള്ളാണിത്, സ്ട്രെയിറ്റ് മുള്ളാണ്. ഇതേ കണ്ട മുള്ളു കണ്ട, സ്ട്രെയിറ്റാണ്. ഇത് കണ്ട കണ്ടാ അറിയാം, സ്ട്രെയിറ്റ് മുള്ളാണ് ഇതിൻ്റെ. അധികം പടർന്ന് വളരാത്ത വളഞ്ഞ മുള്ളുള്ള ശതാവരിയാണിത്. കണ്ട, ഇതിൻ്റെ വളഞ്ഞിരിക്കണ്ട മുള്ള്. കണ്ട മുള്ള് വളഞ്ഞതാണ്. അങ്ങനത്തെ ഒരു ശതാവരി, അധികം പടർന്ന് വളരില്ല, അങ്ങനത്തെ ഒരു ശതാവരിയാണിത്. കണ്ട, നിറയുണ്ട് ഇവിടെ പടർന്ന് വരഞ്ഞിരിക്കുക. ഇതുണ്ട അപ്പോൾ ഇതിൻ്റെ കിഴങ്ങിനാണ് ഗുണമുള്ളത്, അതാണ് നമ്മൾ പറഞ്ഞത്. കിഴങ്ങിൽ നമ്മൾ കൊഴുപ്പടങ്ങിയിട്ടുണ്ട്, 6% കൊഴുപ്പ്, ഇരുമ്പ് ഒരു അന്നജം കാർബോഹൈഡ്രേറ്റ് 3 മില്ലിഗ്രാം അടങ്ങിയ, വിറ്റാമിൻ എ കുറവാണ്. പിന്നെ വിറ്റാമിൻ ബി, വിറ്റാമിൻ 2 അതെന്ന് വെച്ചാൽ 150 മില്ലിഗ്രാമിൽ അടങ്ങിയത്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഈ വിറ്റാമിൻ ബിയും B2യും അടങ്ങിയതുകൊണ്ട് തിമിരത്തിന്, കണ്ണിൻ്റെ തിമിരത്തിന് അസുഖത്തിനൊക്കെ നല്ലതാണെന്ന് പറയുന്നത്. പിന്നെ കാൽസ്യം ഒരു 40 മില്ലിഗ്രാം ഉണ്ട്. അപ്പോൾ ശരീരത്തിന് ആവശ്യമായ ചില കാര്യങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. അപ്പം മൂത്രതടസ്സം, മൂത്രക്കല്ല്, ഇതിൻ്റെ കിഴങ്ങ് ചതച്ച് പശുവും പാലിൽ വെള്ളവും ചേർത്ത് കഴിച്ചാൽ അങ്ങനെ മാറുമെന്നാണ് പറയുന്നത്. പിന്നെ ഇതിൻ്റെ കിഴങ്ങിൻ്റെ നീര് പാലിൽ ചേർത്ത് കഴിച്ചാൽ ഓജസ്, ഒരു ഉത്തേജന വർധനമൊക്കെ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. പിന്നെ ഇതിൻ്റെ നീര് പഞ്ചസാര ചേർത്ത് ആയിട്ട് കഴിക്കുകയാണെങ്കിൽ ഇത് അൾസർ മാറാനുള്ള സാധ്യതയുണ്ട്. പിന്നെ രക്തപിത്തത്തിനും മഞ്ഞപ്പിത്തത്തിനും അസ്ഥിയുരുക്കത്തിനും ഏറ്റവും നല്ലതാണിത്. പിന്നെ അൾസറിന് ഇതിൻ്റെ കിഴങ്ങ് ഉണക്കിപ്പൊടിച്ച് പാലും വെള്ളത്തിൽ 3 ടീസ്പൂൺ വീതം ചേർത്ത് അരക്കപ്പാക്കി, അരക്കപ്പെടുത്തിട്ട് പകുതിയാക്കിയിട്ട് തിളപ്പിച്ചിട്ട് തേൻ ചേർത്ത് കഴിക്കാം. അങ്ങനെ ഒരു പ്രയോജനം കൂടി ഇതിനുണ്ട്. ശതാവരി കിഴങ്ങ് മാനസിക രോഗത്തിനും രക്തവാതത്തിനും സിദ്ധവൈദ്യ ചികിത്സ ഉണ്ട്. അപ്പോൾ ആയുർവേദത്തിൽ ഇതെല്ലാം ഉപയോഗിക്കുന്ന ചെടിയാണിത്. അപ്പോൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ശ്രദ്ധിച്ചാൽ നമുക്ക് ഈ ഇപ്പോൾ പറയുന്ന കാര്യങ്ങൾ ഉപയോഗിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ വാച്ച് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി.